സംഗീതലോകത്തിന് വീണ്ടും ഒരു തീരാനഷ്ടമായി ഒരു മഹാപ്രതിഭ കൂടി നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. പാലിയത്ത് jayachandran കുട്ടൻ, മലയാളികളുടെ സ്വന്തം ഭാവഗായകൻ പി jayachandran. അദ്ദേഹം ഓർമ്മകളുടെ അഭ്രപാളികളിലേക്ക് മറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തുടങ്ങിയ ആ ഗാനപ്രവാഹം നമ്മളുടെ എല്ലാവരുടെയും മനസ്സുകളിൽ എന്നും നിലനിൽക്കുമെന്നുള്ളത് ഉറപ്പാണ്. കുഞ്ഞാലിമരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടി ആദ്യം പാടിയെങ്കിലും ആദ്യ ഗാനമായി നമ്മൾ ആ ഭാവമധുരമായ ശബ്ദം കേട്ടു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പുറത്തിറങ്ങിയ കളിത്തോഴൻ എന്ന ചിത്രത്തിലെ എക്കാലത്തെയും ഹിറ്റായി ഇന്നും നിലനിൽക്കുന്ന മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസചന്ദ്രിക വന്നു എന്ന് തുടങ്ങുന്ന ഗാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മാർച്ച് മൂന്നിന് എറണാകുളം ജില്ലയിലെ രവിപുരത്താണ് പി jayachandran ജനിച്ചത്. സംഗീതജ്ഞരായ മാതാപിതാക്കളിൽ നിന്നും ജന്മസിദ്ധമായി കിട്ടിയ കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിൽ അദ്ദേഹം ഏറെ ശ്രദ്ധ പുലർത്തിയിരുന്നു. മൃദംഗവായന, ലളിതഗാന സംഗീതം എന്നിവയിൽ പ്രാവീണ്യം തെളിയിച്ച പി jayachandran അക്കാലത്തെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവങ്ങളിൽ നിരവധി സമ്മാനങ്ങളും നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ ഒരു യുവജനോത്സവ മേളയിൽ പങ്കെടുക്കവെയാണ് jayachandran തൻ്റെ സമകാലികനായ യേശുദാസിനെ കണ്ടുമുട്ടുന്നതും പരിചയപ്പെടുന്നതും. പിൽക്കാലത്ത് ആ രണ്ട് മഹാപ്രതിഭകളും ചലച്ചിത്ര ഗാനരംഗത്ത് ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. ഒരാൾ ഗാനഗന്ധർവനായും മറ്റൊരാൾ ഭാവഗായകനായും. മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ശ്രീനാരായണ ഗുരു എന്ന സിനിമയിലെ ശിവശങ്കര സർവശരണ്യ വിഭോ എന്ന ഗാനത്തിന് അദ്ദേഹം കരസ്ഥമാക്കി. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സുപ്രഭാതം എന്നു തുടങ്ങുന്ന ഗാനത്തിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ രാഗം ശ്രീരാഗം എന്ന ഗാനത്തിനും രണ്ടായിരത്തിൽ പ്രായം നമ്മിൽ മോഹം നൽകി എന്ന ഗാനത്തിനും രണ്ടായിരത്തി നാലിൽ നീയൊരു പുഴയായി എന്ന ഗാനത്തിനും രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാനൊരു മലയാളി, മലർവാകക്കൊമ്പത്തെ ശാരദാംബരം എന്നീ ഗാനങ്ങൾക്കും മികച്ച ഗായകനുള്ള കേരള സംസ്ഥാന പുരസ്കാരം അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ സാധിച്ചു. മലയാളത്തിനു പുറമെ തമിഴ്നാട് സർക്കാരിൻ്റെ പുരസ്കാരങ്ങളും പി jayachandran കരസ്ഥമാക്കിയിട്ടുണ്ട്. അമ്പത് വർഷക്കാലങ്ങളേറെയായി നമ്മളുടെയൊക്കെ കാതുകളിലും മനസ്സുകളിലും ഭാവഗാനങ്ങളുടെ ഒരിക്കലും മരിക്കാത്ത സ്വരമാധുര്യമായി നിറഞ്ഞു നിന്ന മലയാളത്തിൻ്റെ പ്രിയ ഗായകൻ പി jayachandran നമ്മളെ വിട്ടു പിരിയുമ്പോൾ പ്രേം നസീറിനും മധുസാറിനും സത്യൻ മാസ്റ്ററിനും വേണ്ടി പാടിത്തുടങ്ങി പുതുതലമുറയിലെ നായകന്മാർക്ക് വരെ പാടിത്തീർത്ത ആ ഭാവസംഗീതത്തിന് വിരാമമാവുമ്പോൾ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെയായി അദ്ദേഹം പാടി മനോഹരമാക്കിയ പതിനാറായിരത്തിൽ പരം ഗാനങ്ങൾ സംഗീത ലോകത്തിന് മാറ്റുകൂട്ടുന്നു. അതോടൊപ്പം ആ ഭാവനാദം ഇല്ലാതാകുന്നത് വലിയൊരു തീരാ നഷ്ടമായി മാറുകയും ചെയ്യുന്നു. പ്രണയവും വിരഹവും ദുഃഖവും വാത്സല്യവുമെല്ലാം ആ ഭാവഗായകന് മുന്നിൽ നിസ്സാരമാവുകയായിരുന്നു ഈ കാലമത്രയും. ഓർമ്മകളിൽ സ്മരിക്കുന്ന മഹാപ്രതിഭകൾക്കൊപ്പം പി jayachandran എന്ന പേര് കൂടി ചേർക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളറകളിൽ നിറയുന്ന തീരാദുഃഖം മാറ്റിവെച്ച് നമുക്ക് ഒരുമിച്ച് യാത്രയാക്കാം ആ മഹാപ്രതിഭയെ. ആദരവോടെ, ആദരാഞ്ജലികളോടെ.